Kota embroidery and plain ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്, ഓരോന്നായിട്ട് ചെക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കോട്ടൺ കോട്ടയല്ല, നെറ്റ് കോട്ട, സിന്തറ്റിക് കോട്ട പറയില്ല, അതിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് സാരി ആയിട്ടാണെങ്കിലും ദുപ്പട്ടയായിട്ടാണെങ്കിലും സെറ്റായിട്ട് ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. മിനിമം ഓർഡർ ക്വാണ്ടിറ്റി നമ്മൾ embroidery മെറ്റീരിയൽ പറയുന്നത് 2 മീറ്റേഴ്സ് ആണ്. വർക്ക് മെറ്റീരിയലിൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്യാം. പിന്നെ ക്രേപ്പ് ലൈനിങ്ങും സെയിം കളേഴ്സിൽ അവൈലബിൾ ആണ്. 40 റുപ്പീസ് പെർ മീറ്ററിൽ. ലൈനിങ് കൂടെ വേണ്ടവർ പറഞ്ഞാൽ മതി കേട്ടോ. ഇങ്ങനെ വരുന്നു embroidery വരുന്ന നല്ല ഭംഗിയുള്ള കോട്ട ഫാബ്രിക് ആണ്. 180 rupees per metre. Plain ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് 70 റുപ്പീസ് പെർ മീറ്റർ, 70 രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ വരുന്നത് നല്ല ഒരു ഭംഗിയുള്ള ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. അതിനും ചേരുന്ന same exact matching plain colours available ആണ്. അടുത്ത ഗ്രീൻ ഷെയ്ഡിൽ ഗ്രീൻ ലവേഴ്സ് ഇതാ ഒരു ലൈറ്റ് പിസ്തയുടെയും ഒരു നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു, ഒരു എലൈച്ചി ഗ്രീൻ എന്നൊക്കെ പറയുന്ന ആ ഒരു കളറിൽ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ല ഒരു ക്രീമിൻ്റെയും ലെമൺ യെല്ലോയുടെ ഇടയിൽ വരുന്ന നല്ല ഭംഗിയുള്ള കളറാണ്. മാച്ചിങ് പ്ലെയിൻ കളറും അവൈലബിൾ ആണ്. 180 ആണ് വർക്കുള്ള മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. ഒരു പർപ്പിൾ ടോണിലേക്ക് എത്തുന്ന ഡാർക്ക് ബർഗണ്ടി ഷെയ്ഡിലാണ് വരുന്നത്. 180, 70 റുപ്പീസ്. നല്ല ഫിനിഷിംഗ് ഉള്ള embroidery വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പും ബോട്ടവും വാങ്ങിയിട്ട് ഫുള്ളായിട്ട് അങ്ങനെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. ഇതിൽ പ്ലെയിൻ കൊണ്ട് ടോപ്പ് ചെയ്ത് ദുപ്പട്ടയാക്കി എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 180, 70 rupees per metre. Crepe ലൈനിങ്ങിൻ്റെ rate വരുന്നത് 40 റുപ്പീസ് പെർ മീറ്റർ. പർച്ചേസ് ചെയ്യാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. സെറ്റ് വൈസ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്.